വിശുദ്ധ പൗലോസ് കൊറിന്തോസിലെ സഭയ്ക്കെഴുതിയ ഒന്നാം ലേഖനം ഏഴാം അധ്യായം. ഇനി നിങ്ങൾ എഴുതിയ കാര്യങ്ങളെപ്പറ്റി. സ്ത്രീയെ സ്പർശിക്കാതിരിക്കുകയാണ് പുരുഷന് നല്ലത്. എന്നാൽ അവിഹിത ബന്ധങ്ങൾ ഒഴിവാക്കാൻ ഓരോ പുരുഷനും ഭാര്യയും സ്ത്രീക്ക് ഭർത്താവും ഉണ്ടായിരിക്കട്ടെ. ഭർത്താവ് ഭാര്യയോടുള്ള കടമ നിറവേറ്റട്ടെ, അതുപോലെ ഭാര്യ ഭർത്താവിനോടും. ഭാര്യയ്ക്കല്ല സ്വന്തം ശരീരത്തിൽ അധികാരമുള്ളത്, പക്ഷേ ഭർത്താവിനാണ്. അതുപോലെ ഭർത്താവിനല്ല സ്വന്തം ശരീരത്തിൽ അധികാരമുള്ളത്, പക്ഷേ ഭാര്യയ്ക്കാണ്. പരസ്പര സമ്മതത്തോടെ പ്രാർത്ഥനയ്ക്ക് മാറ്റിവെക്കുന്ന സമയമല്ലാതെ പരസ്പരം നിഷേധിക്കരുത്. അതിനുശേഷം നിങ്ങളുടെ സംയമനക്കുറവ് മൂലം സാത്താൻ നിങ്ങളെ പ്രലോഭിപ്പിക്കാതിരിക്കാൻ ഒന്നിച്ചു ചേരട്ടെ. ഇത് ഞാൻ പറയുന്നത് ആനുകൂല്യമായാണ്, കൽപ്പനയായല്ല. എല്ലാ മനുഷ്യരും എന്നെപ്പോലെ തന്നെ ആകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ ഓരോരുത്തർക്കും ദൈവത്തിൽ നിന്ന് അവരുടേതായ ദാനമുണ്ട്. ഒരുവന് ഒരു തരവും അപരന് മറ്റൊരു തരവും. അവിവാഹിതരോടും വിധവകളോടും ഞാൻ പറയുന്നു, എന്നെപ്പോലെ ആയിരുന്നാൽ അവർക്ക് നല്ലത്. എന്നാൽ ആത്മസംയമനമില്ലെങ്കിൽ അവർ വിവാഹം കഴിക്കട്ടെ. കാരണം കത്തിയെരിയുന്നതിനേക്കാൾ വിവാഹം കഴിക്കുന്നതാണ് നല്ലത്. വിവാഹിതരോട് ഞാൻ, ഞാനല്ല, കർത്താവ് തന്നെ കൽപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിൽ നിന്ന് വേർപിരിയാതിരിക്കട്ടെ. വേർപിരിയുന്നെങ്കിൽ അവൾ അവിവാഹിതയായി കഴിയട്ടെ, അല്ലെങ്കിൽ ഭർത്താവുമായി രമ്യതപ്പെടട്ടെ. എന്നാൽ ഭർത്താവ് ഭാര്യയെ ഉപേക്ഷിക്കരുത്. മറ്റുള്ളവരോട് കർത്താവല്ല ഞാൻ പറയുന്നു, ഒരു സഹോദരന് അവിശ്വാസിനിയായ ഭാര്യയുണ്ടാവുകയും അവൾ അവനോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൻ അവളെ ഉപേക്ഷിക്കരുത്. ഒരു സ്ത്രീക്ക് അവിശ്വാസിയായ ഭർത്താവുണ്ടാകുകയും അവൻ അവളോടൊപ്പം ജീവിക്കാൻ സമ്മതിക്കുകയും ചെയ്താൽ അവൾ ഭർത്താവിനെ ഉപേക്ഷിക്കരുത്. കാരണം അവിശ്വാസിയായ ഭർത്താവ് ഭാര്യയിലൂടെയും അവിശ്വാസിനിയായ ഭാര്യ ഭർത്താവിലൂടെയും വിശുദ്ധീകരിക്കപ്പെടുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ മക്കൾ അശുദ്ധരായേനെ. ഇപ്പോഴാകട്ടെ അവർ വിശുദ്ധരാണ്. എന്നാൽ അവിശ്വാസി വേർപിരിയുന്നെങ്കിൽ വേർപിരിയട്ടെ. അങ്ങനെയുള്ള കാര്യത്തിൽ സഹോദരനോ സഹോദരിക്കോ ബാധ്യതയൊന്നുമില്ല. കാരണം ദൈവം നിങ്ങളെ സമാധാനത്തിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. സ്ത്രീയെ, നീ നിന്റെ ഭർത്താവിനെ രക്ഷിക്കുമോ എന്ന് നിനക്കെങ്ങനെ അറിയാം? പുരുഷ, നീ നിന്റെ ഭാര്യയെ രക്ഷിക്കുമോ എന്ന് നിനക്കെങ്ങനെ അറിയാം? ഓരോരുത്തർക്കും കർത്താവ് നിയോഗിച്ചു കൊടുത്ത പോലെ ഓരോരുത്തരെയും ദൈവം വിളിച്ച പോലെ നടക്കട്ടെ. ഇപ്രകാരം ഞാൻ എല്ലാ സഭകളോടും കൽപ്പിക്കുന്നു. പരിച്ഛേദിതൻ വിളിക്കപ്പെട്ടാൽ അവൻ പരിച്ഛേദനത്തിൻ്റെ അടയാളങ്ങൾ മാറ്റാതിരിക്കട്ടെ.
അപരിച്ഛേദനത്തിൽ വിളിക്കപ്പെട്ടാൽ അവൻ പരിച്ഛേദിതനാകാതിരിക്കട്ടെ. പരിച്ഛേദനം ഒന്നുമല്ല, അപരിച്ഛേദനവും ഒന്നുമല്ല. എന്നാൽ ദൈവത്തിൻ്റെ കൽപ്പനയുടെ പാലനമാണ് പ്രധാനം. ഓരോരുത്തരും വിളിക്കപ്പെട്ട വിളിയിൽ തന്നെ നിലനിൽക്കട്ടെ. വിളിക്കപ്പെട്ടപ്പോൾ നീ അടിമയായിരുന്നുവോ? സാരമില്ല. എന്നാൽ സ്വതന്ത്രനാകാൻ കഴിയുമെങ്കിൽ നീ അത് പ്രയോജനപ്പെടുത്തിക്കൊള്ളുക. കാരണം കർത്താവിൽ വിളിക്കപ്പെട്ട അടിമ കർത്താവിൽ സ്വതന്ത്രനാണ്. അതുപോലെ സ്വതന്ത്രനായിരിക്കുമ്പോൾ വിളിക്കപ്പെട്ടവൻ കർത്താവിൻ്റെ അടിമയാണ്. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്. നിങ്ങൾ മനുഷ്യരുടെ അടിമകളാകരുത്. സഹോദരരെ, ഓരോരുത്തരും ഏതവസ്ഥയിൽ വിളിക്കപ്പെട്ടുവോ അതിൽ ദൈവത്തോടൊപ്പം നിലനിൽക്കുവിൻ. കന്യകകളെപ്പറ്റി കർത്താവിൽ നിന്ന് എനിക്ക് ഒരു ആജ്ഞയും ലഭിച്ചിട്ടില്ല. കർത്താവിൻ്റെ കരുണയാൽ വിശ്വാസയോഗ്യനായവൻ എന്ന നിലയിൽ ഞാൻ അഭിപ്രായമറിയിക്കുകയാണ്. ആസന്നമായ ഞെരുക്കം നിമിത്തം ഓരോരുത്തരും ആയിരിക്കുന്ന സ്ഥിതിയിൽ തുടരുന്നതാണ് നല്ലതെന്ന് ഞാൻ കരുതുന്നു. നീ ഭാര്യയോട് ബന്ധിതനെങ്കിൽ മോചനം തേടേണ്ട. നീ വിഭാര്യനെങ്കിൽ ഭാര്യയെ തേടേണ്ട. എന്നാൽ വിവാഹിതനാകുന്നെങ്കിൽ നീ പാപം ചെയ്യുന്നില്ല. കന്യക വിവാഹിതയായാൽ അവളും പാപം ചെയ്യുന്നില്ല. എങ്കിലും ഇങ്ങനെയുള്ളവർക്ക് ഭൗതിക ക്ലേശങ്ങളുണ്ടാകും. അവ നിങ്ങൾക്ക് ഒഴിവാകണമെന്നാണ് എൻ്റെ ആഗ്രഹം. സഹോദരരെ, ഇതാണ് ഞാൻ പറയുന്നത്. സമയം പരിമിതമാക്കപ്പെട്ടിരിക്കുന്നു. ആകയാൽ ഇനി മുതൽ ഭാര്യയുള്ളവർ ഇല്ലാത്തവരെ പോലെ ആയിരിക്കട്ടെ. കരയുന്നവർ കരയാത്തവരെ പോലെയും ആഹ്ലാദിക്കുന്നവർ ആഹ്ലാദിക്കാത്തവരെ പോലെയും വാങ്ങുന്നവർ ഒന്നും കൈവശമില്ലാത്തവരെ പോലെയും ഈ ലോകത്തെ ഉപയോഗിക്കുന്നവർ അതിൽ മുഴുകിപ്പോകാത്തവരെ പോലെയും ആയിരിക്കട്ടെ. കാരണം ഈ ലോകത്തിൻ്റെ ബാഹ്യരൂപം മാറിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ഉത്കണ്ഠാവിമുക്തരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അവിവാഹിതൻ കർത്താവിനെ എങ്ങനെ പ്രീതിപ്പെടുത്തണം എന്ന വ്യഗ്രതയിൽ കർത്താവിൻ്റെ കാര്യങ്ങളിൽ മുഴുകുന്നു. എന്നാൽ വിവാഹിതനാകട്ടെ തൻ്റെ ഭാര്യയെ എങ്ങനെ പ്രീതിപ്പെടുത്താം എന്ന വ്യഗ്രതയിൽ ലൗകിക കാര്യങ്ങളിൽ മുഴുകുന്നു. അതുകൊണ്ട് അവൻ്റെ താത്പര്യങ്ങൾ വിഭജിക്കപ്പെട്ടിരിക്കുന്നു. അവിവാഹിതയായ സ്ത്രീയും കന്യകയും ശരീരത്തിലും ആത്മാവിലും വിശുദ്ധരാകേണ്ടതിന് കർത്താവിൻ്റെ കാര്യങ്ങളിൽ പര്യാകുലരാകുന്നു. എന്നാൽ വിവാഹിത ഭർത്താവിനെ എങ്ങനെ സന്തോഷിപ്പിക്കാമെന്ന വ്യഗ്രതയിൽ ഈ ലോകകാര്യങ്ങളിൽ മുഴുകുന്നു. ഞാൻ ഇത് പറയുന്നത് നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് കടിഞ്ഞാണിടാനല്ല, പ്രത്യുത കർത്താവിൻ്റെ ശുശ്രൂഷയിൽ ആയിരിക്കാനാണ്. ഒരുവൻ തൻ്റെ കന്യകയോട് സംയമനത്തോടെയല്ല പെരുമാറുന്നതെന്ന് തോന്നിയാൽ അവൻ്റെ വികാരങ്ങൾ തീവ്രമാണെങ്കിൽ അത് അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. അവൻ ആഗ്രഹിക്കുന്നത് ചെയ്യട്ടെ. അവൻ പാപം ചെയ്യുന്നില്ല. അവർ വിവാഹിതരാകട്ടെ. എന്നാൽ ഒരുവൻ തൻ്റെ ഹൃദയത്തിൽ ഉറച്ചുനിന്ന് ഒരു സമ്മർദ്ദവുമില്ലാതെ തൻ്റെ വാഞ്ഛയുടെ മേൽ ആധിപത്യം പുലർത്തിക്കൊണ്ട് അവളെ തൻ്റെ കന്യകയായി നിലനിർത്താൻ സർവാത്മനാ തീരുമാനിച്ചാൽ അവൻ നന്നായി ചെയ്യുന്നു.
അതുകൊണ്ട് ഒരുവൻ തൻ്റെ കന്യകയെ വിവാഹം കഴിക്കുന്നെങ്കിൽ അവൻ നന്നായി ചെയ്യുന്നു. വിവാഹം കഴിക്കുന്നില്ലെങ്കിൽ അവൻ കൂടുതൽ നന്നായി ചെയ്യുന്നു. ഭർത്താവ് ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഭാര്യ ബന്ധിതയാണ്. ഭർത്താവ് മരിച്ചുപോയാൽ ഇഷ്ടമുള്ളവനുമായി വിവാഹിതയാകാൻ അവൾക്ക് സ്വാതന്ത്ര്യമുണ്ട്, എന്നാൽ കർത്താവിൽ മാത്രം. എങ്കിലും അവൾ അങ്ങനെ തന്നെ കഴിയുന്നതാണ് എൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ അനുഗ്രഹപ്രദം. ദൈവത്തിൻ്റെ ആത്മാവ് എനിക്കുമുണ്ടെന്ന് ഞാൻ കരുതുന്നു.